ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 15,000 ഇൻറ്റു 60, അതായത് 9 ലക്ഷം രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടി ഉടൻ ആരംഭിക്കുന്ന KSFE ബ്രാഞ്ചുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ്. ജില്ലകൾ തിരിച്ച് നമുക്ക് ബ്രാഞ്ചുകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ ബ്രാഞ്ച് നോക്കാം. വെമ്പയം, കാട്ടാക്കട. കൊല്ലം ജില്ലയിൽ പള്ളിമുക്ക്, കോട്ടയം ജില്ലയിൽ ചിങ്ങവനം, മണ്ണാർക്കാട്, പള്ളിത്തോട്, പത്തനംതിട്ട ജില്ലയിൽ റാന്നി, പന്തളം, ആലപ്പുഴ ജില്ലയിൽ അമ്പലപ്പുഴ, അരീപ്പറമ്പ്, ഇടുക്കി ജില്ലയിൽ മൂലമറ്റം, എറണാകുളം ജില്ലയിൽ ചൂണ്ടി, വൈറ്റില, തൃപ്പൂണിത്തറ, ഫോർട്ട് കൊച്ചി, എറണാകുളം ഈവനിംഗ്, മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ, പാലക്കാട് ജില്ലയിൽ നെന്മാറ, കൂറ്റനാട്, കണ്ണൂർ ജില്ലയിൽ ആലങ്കോട്, കൂത്തുപറമ്പ്, തളിപ്പറമ്പ്, മഞ്ചോടി, കോഴിക്കോട് ജില്ലയിൽ കല്ലാച്ചി, കക്കോടി, കോഴിക്കോട് ഈവനിംഗ്, മണ്ണൂർ, നടുവണ്ണൂർ, തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ തേർഡ് ബ്രാഞ്ച് എന്നീ ബ്രാഞ്ചുകളിലാണ് ഉടൻ തന്നെ 15,000 ഇൻറ്റു 60-ന്റെ മൾട്ടി ഡിവിഷൻ ചിട്ടി ആരംഭിക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചിട്ടിയിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ. ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. Thank.